നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രതാപനെ കാണാനായിട്ട് സേതുവും പല്ലവിയും കൂടെ ചെല്ലുവാണ്. പിന്നീട് പ്രതാപനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. പല്ലവി പറഞ്ഞു, ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഗുണമുണ്ടാവും പ്രതാപ. പ്രതാപൻ പറഞ്ഞു, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ചെയ്യാൻ ഞാൻ സന്നദ്ധനാ. എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് കയറി പറ്റിയാൽ മാത്രം മതി. സേതു അതിന് സമ്മതിക്കുമല്ലോ അല്ലേ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ഞാനല്ലേ കാര്യങ്ങൾ സംസാരിക്കണേ. സേതു പറഞ്ഞു, ആദ്യം ഞങ്ങൾ പറയുന്ന കാര്യം നീ അനുസരിക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അല്ലെ എന്താ കാര്യം, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ആ ഇന്ദ്രനുണ്ടല്ലോ, അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരണം. ഇന്ദ്രന്റെ കള്ളത്തരങ്ങളോ? പ്രതാപനൊന്ന് ഞെട്ടി. എന്താടോ തനിക്കത് പറ്റില്ല എന്ന് പ്രതാപനോട് സേതു ചോദിച്ചു. ഞാൻ നോക്കാം, അവന്റെ കള്ളത്തരങ്ങളൊക്കെ ഋതു അറിയണം. ഋതു അറിഞ്ഞാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. അവൻ പൊന്നുമടത്തെ നശിപ്പിക്കാൻ വേണ്ടി അവിടെ കയറി കൂടിയെന്ന് ഋതു അറിയണം. നിന്നെ കൊണ്ട് പറ്റുമോ? അത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രതാപൻ പറഞ്ഞു, ശരി ഞാൻ ചെയ്യാം, പക്ഷെ എനിക്കതിന്റെ പ്രയോജനം ഉണ്ടാവണം. പല്ലവി പറഞ്ഞു, പ്രയോജനമൊക്കെ ഉണ്ടാവും. താൻ ആദ്യം തന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി മനോഹരമായിട്ട് ചെയ്യുക. ഇത് ചെയ്ത് തന്റെ കഴിവ് തെളിയിക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. ഒടുവില് പ്രതാപ് സമ്മതിച്ചു. അങ്ങനെ പ്രതാപൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ഋതു മുറിയിലേക്ക് വന്നു. ഋതുവിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഋതുവിന് ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട്. ഋതു ഇങ്ങനെ ഓക്കാനിച്ചൊക്കെ ഇരുന്നിട്ട് അവസാനം ബെഡേ പോയിരിക്കുക. തലവേദന എടുക്കുവാണോ, വല്ലാത്തൊരു ബുദ്ധിമുട്ടാ ഋതുവിന്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ട് കയറി വന്നു. ഇന്ദ്രൻ അവിടെ നിന്ന് ഷർട്ട് എടുത്തു. ഷർട്ട് എടുത്ത് ഋതുവിനെ വിളിച്ചു. ഋതു മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ എന്ത് ചെയ്തു? ആ ഷർട്ട് ഋതുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുക. ആ സമയത്ത് ഋതു ചോദിച്ചു, എന്താ ജിത്ത്, ജിത്ത് എന്ത് പരിപാടിയായി കാണിച്ചേ? നിനക്ക് മനസ്സിലായില്ലേ എന്താന്ന്? ഞാനേ രാവിലെ ഇവിടെ എടുത്തു വെച്ചിട്ട് പോയതാ വാഷ് ചെയ്യാനിട്ട്, നീ ഇത് വാഷ് ചെയ്തോ? ജിത്തെ എനിക്ക് വയ്യാഞ്ഞിട്ടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാ മതിയെന്നുള്ളൂ. പിന്നെ ക്ഷീണമുണ്ട് പോലും. ജിത്ത് എന്നാലും ഈ പരിപാടി കാണിക്കണ്ടായിരുന്നു, എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടിരിക്കുവല്ലേ. ഓ ഛർദ്ദിക്കാൻ വന്നിട്ടിരിക്കുവാന്ന് വെച്ചോണ്ട് ജിത്തൻ ആ ഷർട്ടും തേച്ചോണ്ട് പോയാൽ എന്താ കുഴപ്പം? തേക്കുന്നല്ലല്ലോ കുഴപ്പം, അതിന്റെ സ്മെല്ല്. അതാ ഞാൻ പറഞ്ഞേ, ഇത്ര സ്മെല്ലുള്ളത് എന്റെ മുഖത്തേക്ക് വലിച്ചെറിയണായിരുന്നോ? അപ്പൊ നിനക്ക് മനസ്സിലായല്ലോ അത് ഇട്ടോണ്ട് പോകാൻ പറ്റില്ലെന്ന്. എന്നിട്ടാണോ നീ എന്നോട് ആ തേച്ചിട്ടോണ്ട് പോകാൻ പറഞ്ഞേ? ഋതു പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല ജിത്തെ. പറ്റില്ല പോലും. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീയാണോ ലോകത്തിൽ ആദ്യമായിട്ട് ഗർഭിണിയായ സ്ത്രീ? നിന്റെ മട്ടും ഭാവം കണ്ടാ തോന്നൂലോ നീ ആയിരിക്കും ആദ്യമായിട്ട് ഗർഭിണിയായെന്ന്. ഋതു പറഞ്ഞു, എന്താ ജിത്തേ പറഞ്ഞേ? അല്ല ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യല്ലേ. അപ്പോഴേക്കും ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, അല്ല ഞാനല്ല, ഇതിനു മുമ്പ് ഒത്തിരി സ്ത്രീകളായിട്ടുണ്ട്. അത് മാത്രല്ല പട്ടിയും പൂച്ചയും പന്നി എല്ലാം പ്രഗ്നന്റ് ആയിട്ടുണ്ട്, അതും കൂടെ ജിത്ത് പറ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ പറയാത്ത കാര്യം നീ പറയണ്ട. വേണ്ട, ജിത്തിനി പറയാത്ത കാര്യം കൂടെ ഞാൻ ഊഹിച്ചങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അല്ല എന്റെ കാര്യത്തിൽ ജിത്തിന് ഇത്ര താല്പര്യമുണ്ടോ?
അത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, നിന്റെ കാര്യം എന്താ ഞാൻ നോക്കായിരുന്നേ, ഒന്ന് നോക്ക്, എല്ലാം നോക്കിയിട്ടുണ്ടല്ലോ അല്ലേ? അല്ല, എനിക്ക് ഇനി ചെക്കപ്പിന് പോകേണ്ട ഡേറ്റ് എന്നായിരുന്നു. അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഇന്ദ്രൻ ഫോൺ എടുക്കുകയാണ്. വേണ്ട വേണ്ട, ഫോണിലൊന്നും നോക്കണ്ട, ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ വന്ന് കാണുമല്ലോ എന്നാ ചെക്കപ്പിന് ചെല്ലണ്ടേന്ന്. പക്ഷെ ഞാൻ ഡയറിക്കകത്തത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡയറി എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാ 3 ദിവസം മുമ്പായിരുന്നു ചെല്ലണ്ടേന്ന്. അതെങ്ങനെയാ ജിത്തന്റെ ഫോൺ നമ്പറല്ലേ കൊടുത്തിരുന്നേ, ജിത്തിന്റെ ഫോണിലേക്കല്ലേ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നേ. ജിത്ത് അത് ശ്രദ്ധിച്ചു പോലുമില്ല, മൈൻഡ് പോലും ചെയ്തില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ തിരക്ക്, പിന്നെ പിന്നെ ജിത്തിന് എപ്പോഴും തിരക്കല്ലേ ഉള്ളൂ. അതെ, ഇപ്പൊ ഒരു ദിവസം 2 ദിവസം ഒന്ന് ചെക്കപ്പിന് പോയില്ലെന്നോർത്ത് ആകാശം ഒടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അതെ, അതെനിക്കറിയാം, ജിത്തിന് എന്റെ കാര്യത്തിലോ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിലോ ഒരു ശ്രദ്ധയില്ലാന്ന്. അതുകൊണ്ടാണല്ലോ ജിത്ത് ഇങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നീ വല്ല ആഹാരം പോയി കഴിക്കാൻ നോക്ക്. അതെ, എനിക്ക് നോർമൽ ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ലെന്ന് ഋതു പറഞ്ഞു. നോർമൽ ഫുഡ് കഴിക്കാൻ തോന്നില്ലേ? പിന്നെയോ? അല്ല, അതുകൊണ്ടാ ഞാൻ ജിത്തിനോട് പറഞ്ഞേ വരുമ്പോ ഒരു മസാല ദോശ വാങ്ങിക്കൊണ്ട് വരണമെന്ന്. എന്നിട്ട് ജിത്ത് വാങ്ങിക്കൊണ്ട് വന്നോ? അത് പിന്നെ ഞാനേ ഇത്ര സമയം താമസിച്ചല്ലേ, അപ്പം മസാല ദോശയൊക്കെ തണുത്തു പോവും. ഓ, എന്നിട്ട് ആ തണുത്ത മസാല ദോശ എന്തിയാ ഇങ്ങോട്ട് എടുത്തേ? അത് പിന്നെ ഞാന്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, വാങ്ങിയില്ലല്ലേ? എനിക്കറിയാം വാങ്ങില്ലാന്ന്. എന്നിട്ട് വെറുതെ കള്ളത്തരം പറയുകയും ചെയ്യുന്നു. ഓ, ഇപ്പൊ മസാല ദോശയല്ലേ, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. മസാല ദോശ കഴിച്ചിട്ടാണോ എല്ലാ ഗർഭിണികളും ഇരിക്കുന്നേ? ജിത്തിന് അങ്ങനെ പലതും തോന്നും ജിത്തെ. ഞാൻ എന്തേലും ഒരു ആഗ്രഹം പറഞ്ഞ ഇന്ന് വരെ സാധിച്ചു തന്നിട്ടുണ്ടോ? ജിത്തിനും ജിത്തിന്റെ കുഞ്ഞിനോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ? എന്നോടോ ജിത്തിന്റെ കുഞ്ഞിനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു മസാല ദോശ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പം ജിത്തത് വാങ്ങിച്ചു തന്നേനം. അത് വാങ്ങിച്ചു തന്നില്ലല്ലോ. അപ്പോഴേക്കും ഇന്ദ്രന് ദേഷ്യം വന്നു. അവളും അവളുടെ ഒരു മസാല ദോശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഋതുവിന് നല്ല സങ്കടമായി. പിന്നെ ഋതു മുറിക്ക് പുറത്തിറങ്ങി ആ സൈഡിൽ പോയി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഋതുവിന് ഓരോന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ നല്ല വിഷമമായിരുന്നു. അപ്പോഴേക്ക് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ കരയണേ? ഈ ഒന്നുമില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ടല്ലേ. നീ എന്തിനാ വിഷമിക്കുന്ന ഋതു, നീ സങ്കടപ്പെടണ്ട. നിന്നോട് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്ദ്രനെ കുറിച്ച്. അവൻ നല്ലവനല്ല, അവന്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. പക്ഷെ അതൊന്നും നീ കേട്ടില്ല. അതൊക്കെ കേൾക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ നിനക്ക് ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു. ഋതു പറഞ്ഞു, ഏ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, വേണ്ട, നീ കുഴപ്പമില്ലെന്ന് പറഞ്ഞാലും എനിക്കറിയാം. അല്ല, ഇങ്ങനെ ഈ പറയുന്നതിനൊക്കെ തെളിവുണ്ടോ? തെളിവ്? നിന്റെ ഭർത്താവിന്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ നീ അല്ലേ നോക്കേണ്ടത്. അതിന് തെളിവ് തരേണ്ട കാര്യം എനിക്കില്ലല്ലോ. നിനക്ക് തന്നെ അത് മനസ്സിലാവുമല്ലോ. നീ ഗർഭിണിയായതിനു ശേഷം നിന്റെ ഭർത്താവിന് നിന്നോട് സ്നേഹമുണ്ടോ അല്ലെങ്കിൽ നിന്നോട് സ്നേഹമുണ്ടോ നീ നിനക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അത് മാത്രല്ല, ആ ഇന്ദ്രൻ മഹാ ഫ്രോഡാ. അവൻ നിന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അവന് നിന്നെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനും പൊന്നമ്മടത്തെ മുഴുവൻ ഇല്ലാതാക്കാനാ അവൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ.
അപ്പോഴേക്ക് ഋതു പറഞ്ഞു, സേതുവേട്ടാ, വായം കൊണ്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ഭർത്താവല്ലേ ഇന്ദ്രൻ. ഇന്ദ്രനെ കുറിച്ച് ഇങ്ങനെ പറയണ സമയത്ത് എനിക്കും ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഇതിനെല്ലാം തെളിവ് വേണം. സേതു പറഞ്ഞു, തെളിവല്ലേ വേണ്ടേ? നാളെ നിനക്ക് തെളിവ് കിട്ടും. നാളെയോ? അതെ, നിനക്ക് ഉറപ്പായിട്ട് നാളെ തെളിവ് കിട്ടിയിരിക്കും. ഞാനാ പറയണത്. നിനക്ക് തെളിവ് കിട്ടിയാ പോരെ. അതും പറഞ്ഞ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് തിരിഞ്ഞു നടന്നപ്പോഴത്തേനും ഋതു സേതുവിനെ വിളിച്ചു. സേതുവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? എനിക്കൊരു മസാല ദോശ വാങ്ങിച്ചു തരുമോ? മസാല ദോശ? അതെ, ഒരു ചൂടും മസാല ദോശ കഴിക്കാൻ തോന്നുന്നുണ്ട്. അത് പറയുമ്പോൾ ഋതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. സേതുവിനും പല്ലവിക്ക് ഭയങ്കര വിഷമം. വാങ്ങിച്ചു കൊടുക്കാനായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇന്ദ്രനോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ സേതു നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. അടുക്കള ചെന്നിട്ട് മസാല ദോശ ഉണ്ടാക്കുവാണ്. അപ്പൊ പല്ലവിയും കൂടെ അങ്ങോട്ട് വന്നു. ഓ കൊള്ളാലോ സേതുവേട്ടൻ, ഭയങ്കര കുക്കാൻ തോന്നല്ലോ. അതെ, ഈ ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും അത്യാവശ്യം മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണം. ഒന്നും പഠിച്ചില്ലേലും മസാല ദോശ ഉണ്ടാക്കാൻ പഠിക്കണം. അതെന്തിനാ സേതുവേട്ടാ? അപ്പോഴേക്കും ഋതുവും കൂടെ അങ്ങോട്ട് വന്നു. ഈ പ്രഗ്നന്റ് ആവുന്ന സ്ത്രീകൾക്കെല്ലാവേ മസാല ദോശ കഴിക്കാനായിട്ട് ഒരാഗ്രഹം കാണും. അതുകൊണ്ടാ പറഞ്ഞേ. പിന്നെ മസാല ദോശ വാങ്ങിക്കാൻ ഓർഡർ ഉണ്ടല്ലോ. ഓ അങ്ങനെയാണല്ലേ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നേ. ഋതുവിനോട് പറഞ്ഞു, ഇപ്പൊ തന്നെ ചൂട് ദോശ ഉണ്ടാക്കി തരാം. ഋതു അങ്ങനെ നിന്നു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുകൊണ്ട് ഇതൊക്കെ എവിടുന്നാ പഠിച്ചേ? അതൊക്കെ ഞാൻ പഠിച്ചു. നിനക്ക് മസാല ദോശ വേണോ? ഒന്ന് പോ സേതുവേട്ടാ, എനിക്കിപ്പോ മസാല ദോശയൊന്നും വേണ്ട. അവരുടെ റൊമാൻസ് കണ്ടപ്പോ ഋതു പതുക്കെ അവിടെ നിന്ന് പുറത്തേക്ക് മാറി നിന്നു. ഋതു വന്നിട്ട് അവരുടെ സംസാരം കേൾക്കുക. ഋതു നോക്കിക്കഴിഞ്ഞപ്പം സേതുവേട്ടൻ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് പല്ലവി ചേച്ചിനെ കെയർ ചെയ്യുന്നു. അവർ തമ്മിലുള്ള സംസാരം, അവർ തമ്മിലുള്ള ആ ചിരിയും കളിയും കണ്ടപ്പം ഋതുവിന് സങ്കടം വന്നു. തനിക്ക് ഇതുവരെയായിട്ടും കിട്ടാത്തൊരു സ്നേഹമാണ് ഇന്ദ്രനെന്നും. കല്യാണം കഴിഞ്ഞിട്ട് താൻ ഗർഭിണിയായിട്ട് പോലും തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്താ തനിക്ക് ഇഷ്ടമുള്ള, തനിക്ക് വേണ്ടതേതാ, വേണ്ടാത്ത എന്താണെന്നൊന്നും അറിയില്ല. അതിനേക്കാൾ ഉപരി ഇന്ന് വരെ ഇതുപോലെ സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ല. ഇത് കളങ്കമില്ലാത്ത സ്നേഹമാണ് സേതു വേണ്ടേ. അതുപോലെ തന്നെ പല്ലുവേച്ചിയുടെ ശരിക്കും പറഞ്ഞാൽ ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്നും പല്ലുവേച്ചി രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാ. അതൊക്കെ ഇങ്ങനെ ഋതുവിന്റെ മനസ്സിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഋതുവിന് മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു. നല്ല ചൂട് മസാല ദോശ. ഋതു അതൊക്കെ ആയിട്ട് മുറി വന്നിരുന്ന് കഴിക്കുക. കഴിക്കണ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. ഇന്ദ്രൻ വന്നിട്ട്, മസാല ദോശ ഇതെവിടുന്നാ? എനിക്ക് സേതുവേട്ടൻ ഉണ്ടാക്കി തന്നാ. ഓ, അപ്പം സേതുവേട്ടൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ നിന്റെ? അതെനിക്ക് തോന്നുന്ന പല്ലവി മിക്കവാറും ഇവിടെ എന്തൊരു ഒളിക്യാമറ വെച്ചിട്ടുണ്ടെന്ന് സംശയമുണ്ട് ഋതു. എനിക്ക് വന്ന പല്ലവി അതുമല്ലാതെ അപ്പുറം ചെയ്യും. അവളുടെ സ്വഭാവം അറിയാലോ, നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്ന പറയുന്ന അറിയാൻ വേണ്ടിയിട്ട് ചില ഭയങ്കര കഥകൾ കണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്ന അതിനുള്ള ചാൻസ് കൂടുതലുണ്ട്. അത് കേട്ടപ്പം ഋതുവിന് നല്ല ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, ഇവിടെ ആരും ഒളിക്യാമറയൊന്നും വെച്ചിട്ടില്ല. ഞാനാ സേതുവേട്ടനോട് പറഞ്ഞ് എനിക്കൊരു മസാല ദോശ കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്, അതുകൊണ്ട് സേതുവേട്ടനത് ഉണ്ടാക്കി തന്ന. ഓ അങ്ങനെയാണോ? അല്ലേലും ജിത്ത് ഇന്ന് വരെ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓ പിന്നെ മസാല ദോശ, ഞാൻ മസാല ദോശ അങ്ങോട്ട് മേടിച്ചു തരില്ലായിരുന്നോ? മേടിച്ചു തരും പോലും. ജിത്തിനോട് ഞാൻ പറഞ്ഞല്ലേ, ജിത്ത് എന്നിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നോ? ഇല്ലല്ലോ.
വായും കൊണ്ട് പറയാനൊക്കെ എല്ലാവർക്കും പറ്റും. അങ്ങനെ പറയരുത് ഋതു, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ, എന്റെ ജീവനല്ലേ. അതെ, വായും കൊണ്ട് പറഞ്ഞാലൊന്നും ഈ സ്നേഹം വായും കൊണ്ട് പറഞ്ഞാലൊന്നും വയറ്റിലേക്ക് ചെല്ലത്തില്ല, വിശപ്പ് മാറില്ല. മനസ്സിലായല്ലോ? വിശപ്പ് മാറണേ ആഹാരം കഴിക്കുക തന്നെ വേണം. തൽക്കാലത്തേക്കൊന്ന് മാറിപ്പോകാവോ? ഞാൻ സമാധാനത്തോടെ ഈ ദോശ ഒന്ന് കഴിച്ചോട്ടെ, അതിനെങ്കിലും സമ്മതിക്ക്. വാങ്ങിച്ചോടെ തരത്തുമില്ല. എന്നിട്ട് ഓരോ കുറ്റം കുറവും പറഞ്ഞുകൊണ്ട് വരികയും ചെയ്യും. അല്ല, ജിത്തിന് എവിടെയാണ്ട് പോകാനുണ്ടെന്നല്ലേ പറഞ്ഞ്, പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ നാണം കെട്ട് ഇന്ദ്രൻ അവിടെ അങ്ങ് എഴുന്നേറ്റു. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ പ്രതാപിനടുത്തേക്ക് ഇന്ദ്രൻ വരുക. ആ സമയത്ത് പ്രതാപ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അതെ വരുന്നുണ്ട് കേട്ടോ, ഇന്ദ്രൻ വരുന്നുണ്ട്, കോള് കട്ട് ചെയ്യണ്ട, ഞാൻ പറയുന്നത് കേട്ടോളാൻ പറയണം. അങ്ങനെ ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. അപ്പോഴേക്ക് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പ്രതാപനോടിച്ചു, എന്താടാ പ്രതാപ, താനെ വിളിപ്പിച്ചെന്തിനാ? ഞാൻ കരുതി താൻ എന്നോട് പിണങ്ങി നടക്കുമായിരുന്നു. ഓ, എനിക്കങ്ങനെ പിണങ്ങാൻ പറ്റുമോ? അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ സംഭവം കൊണ്ട് തനിക്ക് എന്നോട് പിണക്കമാവുന്ന ഞാൻ കരുതിയത്. എനിക്ക് ഇന്ദ്രനോട് പിണക്കമൊന്നുമില്ല ഇന്ദ്ര. അല്ല, ഇപ്പൊ എന്തിനാ വിളിച്ചേ? ആ അതെ, ഒരു മലങ്കോളത്ത് വന്നിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടാ വിളിച്ചേ. ആ അങ്ങനെയാണോ? അല്ല, താനാ ശ്രീഹരിയുടെ ഒപ്പം കൂടിയിട്ട് പൊന്നുമടത്ത് കയറാൻ പറ്റിയ തുടങ്ങിയിട്ട് എന്തായി കാര്യങ്ങള്? ഓ, അത് വെറുതെയാ, കയറി പറ്റാൻ പറ്റിയില്ലെന്നേ, അവരെ കൊണ്ടൊന്നും സാധിക്കില്ല, അവര് നേർവഴിക്ക് തന്നെ ചിന്തിക്കുന്നവരല്ലേ. അതെ അതെ, ഈ പറയുന്ന സേതു ശ്രീഹരിയൊക്കെ നേരെ നേരെ ചിന്തിക്കുന്നവരാ, നേർവഴിക്ക് പോകുന്നവരാ. പക്ഷെ ഞാനും താനും ഒക്കെ അങ്ങനെയല്ലല്ലോ, നമ്മൾ വളഞ്ഞ വഴി കൂടെ പോകുന്നവരല്ലേ. അതുകൊണ്ടല്ലേ ഞാന് പൊന്നുമടത്തിലെ ഋതുവിനെ കല്യാണം കഴിച്ച് അവിടെ കയറി കൂടിയത്, പൊന്നുമടത്തിന് നാശം കാണാൻ വേണ്ടിയിട്ടാ. അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഋതുവിനെ വിവാഹം കഴിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ സമയത്ത് ഇതെല്ലാം ഫോണിൽ കൂടെ കേട്ടോണ്ടിരിക്കുക ഋതു. ഋതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഋതുവിന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അവൻ തന്നെയാണോ, ഇന്ദ്രൻ തന്നെയാണോ ഇത് പറയണേന്ന്. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, എന്താണെങ്കിലും പൊന്നുമടങ്കാർക്ക് അധികം വൈകാതെ തന്നെ അറിയും, മനസ്സിലാവും ഇന്ദ്രൻ ആരാന്ന്. അത് ശരിയാ, ഇനി അധികം നാള് താമസമില്ല. ആ സേതുവിനും പല്ലവി അവിടെ നിന്ന് അടിച്ചിറക്കി വിടണം. ആ പൂർണിമ ടെക്സ്റ്റൈൽസ്, അതാണ് ഇപ്പൊ എന്റെ നോട്ടം. അല്ല, പൂർണിമ ടെക്സ്റ്റൈൽസ് അല്ലേ അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം. അതെ, അത് ഞാൻ അങ്ങോട്ട് കുളം തോണ്ടി കൊടുക്കും, അതങ്ങോട്ട് ഞാൻ പൂട്ടിക്കും, അതോടുകൂടി കാര്യം ഗോവിന്ദ. അല്ല, താനെന്തോ മലങ്കോളിന്റെ കാര്യം പറഞ്ഞല്ലോ. അതെ, അഹമ്മദാബാദിലെ കുറച്ച് ആൾക്കാരുമായിട്ട് എനിക്ക് ചെറിയ പരിചയമുണ്ട്, അവരോട് ബിസിനസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പൊ അവർ ചീപ്പ് റേറ്റിലൊക്കെ നമുക്ക് തുണിത്തരങ്ങൾ തരും. തുണിത്തരങ്ങളോ? അതെ, ഈ ഫുട്പാത്തിലൊക്കെ വിൽക്കുന്ന കണ്ടില്ലേ, അപ്പൊ അവർക്കൊക്കെ കൊടുക്കുന്ന, അപ്പൊ അതുപോലെ നമുക്ക് കുറച്ച് വാങ്ങാം, അത് പൂർണിമ ടെക്സ്റ്റൈൽസ് കൊണ്ടേ വെക്കാം. അപ്പൊ ചീപ്പ് റേറ്റ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ല ലാഭവും കിട്ടും. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അത് കേട്ടപ്പോ ഇന്ദിര പറഞ്ഞു, സൂപ്പറാ, ഈ ഐഡിയ നേരത്തെ ചെയ്യണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് എളുപ്പം പൂട്ടാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്താൽ മതി. അങ്ങനെ അവര് ഡീൽ ഉറപ്പിക്കുകയാണ്. ഇതെല്ലാം ഋതു കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് സഹിക്കാൻ പറ്റിയില്ല.
പിന്നീട് പൊന്നുമടത്തെ കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും എല്ലാം ഇന്ദ്രനും പ്രതാപനും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ദ്രന്റെ വാക്കുകൾ കേട്ടിട്ട് ഋതുവിന് വിശ്വസിക്കാൻ പറ്റില്ല. ദൈവമേ, ഇത്രയ്ക്ക് നീചനായിരുന്നു ഇവന്. ഇവനെയാണോ താന് വിവാഹം കഴിച്ചേ? പല്ലവിയും ചെയ്തുകൊണ്ടൊന്നും പറഞ്ഞിട്ട് താൻ അനുസരിച്ചില്ല. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി ഋതുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഋതുവിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രതാപൻ നേരെ സേതുവിനും പല്ലവിയും കാണാൻ ചെന്നു. സേതു ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പൊ പല്ലവി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലോ, എല്ലാ കാര്യങ്ങളും ഋതുവിനെ അറിയിച്ചിട്ടുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ ഇനി എനിക്ക് നിങ്ങളോടൊപ്പം കൂടാലോ അല്ലേ? സേതു പറഞ്ഞു, ഒന്ന് ആലോചിക്കട്ടെ. അല്ല സേതു, അത് പിന്നെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. പല്ലവിയല്ലേ പറഞ്ഞത്? പല്ലവി തന്നെ അതിന് തീരുമാനം എടുത്തോളൂ. പ്രതാപന ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് തന്നെ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കയറ്റുമല്ലോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.